UDFിലെ ഘടകകക്ഷികൾ തമ്മിലുള്ള ഉഭയകക്ഷി ചർച്ചകൾ അസംബ്ലി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉടൻ ആരംഭിക്കും. അത് എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി അതാത് രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കണം എന്നാണ് UDF യോഗം തീരുമാനിച്ചിട്ടുള്ളത്. ഫെബ്രുവരി ആദ്യവാരം മുതൽ UDFന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ജാഥ നടത്താനും ഇന്നത്തെ ഏകോപന സമിതി യോഗം ആ തീരുമാനം എടുത്തിട്ടുണ്ട്. അതുപോലെ ഈ തെരഞ്ഞെടുപ്പിൽ CPMമായോ BJPയുമായോ ഒരു തരത്തിലും ഒരു പ്രാദേശിക സർക്കാരുകൾ ഉണ്ടാക്കാനും ഒരു ഉടമ്പടിയും പാടില്ല എന്നുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, കീഴ്ഘടകങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. UDFിൽ ഏകോപന സമിതി യോഗത്തിന്റെ തീരുമാനമാണ്. CPMമായും BJPയുമായും ഒരു തരത്തിലുള്ള ധാരണയും ഒരു പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ കോർപ്പറേഷനിലോ ഒരു സ്ഥലത്തും പാടില്ല എന്നുള്ള കർശനമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇത്രയും തീരുമാനങ്ങളാണ് UDFന്റെ യോഗം എടുത്തിട്ടുള്ളത്. ഗവൺമെന്റ് അവസാന സമയം ഈ തോൽവിയിൽ നിന്നും പാഠം പഠിക്കാതെ അസഹിഷ്ണുതയോടുകൂടിയാണ് CPM പെരുമാറുന്നത്. വ്യാപകമായ സംഘർഷങ്ങൾ അഴിച്ചുവിടുകയാണ്. നമുക്കറിയാം, ധർമ്മടത്ത്, പയ്യന്നൂരിൽ, പാനൂരിൽ, ഇന്നലെ പെരിന്തൽമണ്ണയിൽ ഉൾപ്പെടെയുള്ള പല പ്രദേശങ്ങളിലും തോൽവിയെ തുടർന്നുള്ള അസഹിഷ്ണുതയുടെ ഭാഗമായി അക്രമം അഴിച്ചുവിടുകയാണ്. ആയുധം താഴെ വെക്കണം എന്നാണ് UDFന് CPM ക്രിമിനലുകളോട് പറയാനുള്ളത്. അവരോട് ആയുധം താഴെ വയ്ക്കാൻ ആഭ്യന്തര വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രി കൂടി അവരോട് പറയണം. കർശനമായ നടപടികൾ അക്രമകാരികൾക്കെതിരായി എടുക്കണം. ബോംബും കൈവാളും കരിങ്കല്ലുമായിട്ടാണ് ഈ തോൽവിയെ മറികടക്കാൻ CPM ഇറങ്ങിയിരിക്കുന്നത്. അത് ഇതിനേക്കാൾ വലിയ തോൽവിയിലേക്ക് അവരെ കൊണ്ടുപോകും. കേരളം ഈ അക്രമ രാഷ്ട്രീയം തിരിച്ചറിയും എന്ന മുന്നറിയിപ്പാണ് ഞങ്ങൾ കൊടുക്കാനുള്ളത്. ഇനി 4.5 കൊല്ലക്കാലം, 4.75 കൊല്ലക്കാലം ജനക്ഷേമ പരിപാടികളെക്കുറിച്ച് വിസ്മരിച്ച ഈ ഗവൺമെന്റ് ഈ അവസാന സമയം ജനങ്ങളെ കബളിപ്പിക്കാനുള്ള പല പദ്ധതികളുമായി മുന്നോട്ട് വരുന്നുണ്ട്. അതിന് സഹകരണ സംഘങ്ങളിൽ നിന്നും 10,000 കോടി രൂപയുടെ വായ്പ എടുക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കേരളത്തിലെ സഹകരണ സംഘങ്ങൾ എന്ന് പറയുന്നത് കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടല്ല, ഇക്കോണമിയുടെ നട്ടല്ല. അതായത് കറൻസിയുടെ ഇടപാടുകൾ നടക്കുന്നത്, വിനിമയം നടക്കുന്നത്, സർക്കുലർ ഇക്കോണമിയുടെ ഭാഗമായി ഏറ്റവും കൂടുതൽ പണം കൈമാറ്റം ചെയ്യപ്പെടുന്ന പ്രധാനപ്പെട്ട സ്ഥാപനമാണ് കോപ്പറേറ്റീവ് ബാങ്കുകൾ. പല ഗ്രാമങ്ങളുടെയും സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലാണ് ഈ സഹകരണ സംഘങ്ങൾ. LDFന്റെ തെറ്റായ നയം മൂലം, കൊള്ള മൂലം പല സഹകരണ സംഘങ്ങളും കേരളത്തിൽ വലിയ പ്രതിസന്ധിയെ നേരിടുകയാണ്. വലിയ തോതിലുള്ള വിഡ്രോവലാണ്.
തുക പിൻവലിക്കലാണ് പല സംഘങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ അവസരത്തിൽ 10,000 കോടി രൂപ ബലമായി സംഘങ്ങളിൽ നിന്ന് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം കേരളത്തിലെ സഹകരണ സംഘങ്ങളെ ഇല്ലാതാക്കുകയും ആ മേഖലയെ തകർക്കുകയും അത് കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ തന്നെ സാരമായി ബാധിക്കുകയും ചെയ്യുമെന്നുള്ള ഉത്കണ്ഠ കൂടി UDF യോഗം രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അസോസിയേറ്റ് അംഗമാക്കുക എന്ന് പറയുമ്പോൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകുന്ന കാര്യത്തിൽ
അല്ല, അതിനെക്കുറിച്ചൊന്നും ചർച്ച ചെയ്തിട്ടില്ല. അവര് ഇപ്പോ അസോസിയേറ്റ് അംഗം എന്നുള്ളൊരു പുതിയ തലത്തിലേക്കാണ് അവരെ വെച്ചിട്ടുള്ളത്. പിന്നീട് അവരുടെ പ്രവർത്തനങ്ങളും മറ്റു കാര്യങ്ങളും നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ പരിശോധിക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ പൂർണ്ണമായി സഹകരിക്കും.
മുന്നണി യോഗത്തിലൊക്കെ പങ്കെടുക്കാം.
ഇല്ല, അല്ല, മുന്നേ നമ്മളവരെ പ്രത്യേകമായി ക്ഷണിക്കും.
ഒരു അൺകണ്ടീഷണൽ സപ്പോർട്ടാണോ?
തന്നിരിക്കുന്നത് ഒരു ആര് കണ്ടീഷണലായിട്ടല്ല വന്നിരിക്കുന്നത്. എല്ലാവരും വന്നിരിക്കുന്നത് നിരുപാധികമായിട്ടാണ്. UDFിൽ ചേരാനുള്ള ആഗ്രഹം രേഖാമൂലം വന്നിരിക്കുന്നത്. ഒരു കണ്ടീഷനും ഈ മൂന്ന് പാർട്ടികളിൽപ്പെട്ട ആരും മുന്നോട്ട് വെച്ചിട്ടില്ല. ഒരാവശ്യവും അവർ മുന്നോട്ട് വെച്ചിട്ടില്ല. തീർച്ചയായിട്ടും അവരുമായി ഞങ്ങൾ കൂടുതൽ ചർച്ചകൾ നടത്തും. തെരഞ്ഞെടുപ്പിൽ പൂർണ്ണമായ സഹകരണം നമ്മൾ ഉറപ്പുവരുത്തും. അത് ഏതെല്ലാം രീതിയിലാണ് സഹകരണം ഉറപ്പുവരുത്തേണ്ടതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, തെരഞ്ഞെടുപ്പിന് മുമ്പ് ഉഭയകക്ഷി ചർച്ചകൾ നടത്തും. അതിന്റെ ഭാഗമായിട്ട് അവരുമായിട്ടും ചർച്ച നടത്തും.
കെ മാണി വിഭാഗത്തെ
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ഒരു ഘടകകക്ഷികളുമായി ചർച്ച നടത്തുന്നില്ല. ഇവരെല്ലാം UDFനെ സമീപിച്ചവരാണ്. UDFനെ അവർ സമീപിച്ചപ്പോൾ ഞങ്ങളത് വിശദമായി രണ്ട് യോഗങ്ങളിൽ, കഴിഞ്ഞ UDF യോഗത്തിലും ഈ യോഗത്തിലും ചർച്ച ചെയ്തിട്ടാണ്, പിന്നെ വിവിധ ഘടകകക്ഷികൾ അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കൂടി പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവരെ മൂന്നുപേരെയും അസോസിയേറ്റ് അംഗങ്ങളാക്കാൻ വേണ്ടി തീരുമാനിച്ചത്. മറ്റൊരു പാർട്ടിയുമായിട്ടുള്ള ഒരു ചർച്ചയും UDF നടത്തുന്നില്ല ഇപ്പോൾ.
സീറ്റിന്റെ വിഭജനം ആ പ്രോസസ്സ് എപ്പോൾ കംപ്ലീറ്റ് ചെയ്യാനായിരിക്കും?
അത് ഞങ്ങൾ ജനുവരിയിൽ തന്നെ അത് പൂർത്തിയാക്കും, വളരെ പെട്ടെന്ന് പൂർത്തിയാക്കും. ജനുവരി 15-ന് മുമ്പ് അത് പൂർത്തിയാക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഈ ജാഥയുടെ കാര്യം പറയുന്നത് അത് നാളെ എന്തൊക്കെ സന്ദേശവും?
അല്ല, അത് തീർച്ചയായിട്ടും അത് UDFന്റെ മാനിഫെസ്റ്റോ ഞങ്ങൾ പ്രഖ്യാപിക്കും. ആ മാനിഫെസ്റ്റോയിൽ ഇന്നുവരെ ഈ കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു മുന്നണിയും പറയാത്ത ഒരുപാട് കാര്യങ്ങൾ കേരളത്തിന്റെ വികസനത്തിന് വേണ്ടിയും കേരളത്തിന്റെ സമഗ്രമായ മാറ്റത്തിന് വേണ്ടിയും കേരളത്തെ ഇന്ന് വീണ് കിടക്കുന്ന ഈ പരിതാപകരമായ ഈ അവസ്ഥയിൽ നിന്ന് കൈപിടിച്ചുയർത്താനും വേണ്ടിയിട്ടുള്ള നിരവധിയായ പരിപാടികളുണ്ട്. കഴിഞ്ഞ ഒരു വർഷമായി വിവിധ വകുപ്പുകളിൽ ഞങ്ങൾ വിദഗ്ധരായ ആളുകളെ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന പഠനങ്ങൾ, ഗവേഷണ തുല്യമായ പഠനങ്ങൾ നടത്തുകയാണ്. എന്ത് ചെയ്യാൻ കഴിയും എന്നതിൻ്റെ വ്യക്തമായ രൂപരേഖയോടുകൂടിയാണ്. അതിനൊരു വലിയ വിഭാഗം ആ വിദഗ്ധരായ ആളുകളുടെ സഹായം കൂടി, ഇപ്പോൾ ആരോഗ്യരംഗത്ത് ഡോക്ടർമാർ, വിദ്യാഭ്യാസ രംഗത്ത് വിദ്യാഭ്യാസ വിചക്ഷണന്മാർ, കാർഷിക രംഗത്ത് കാർഷിക വിദഗ്ധർ തുടങ്ങി തീരപ്രദേശത്തെ വിഷയങ്ങൾ, മലയോരത്തെ വിഷയങ്ങൾ, വന്യജീവി ആക്രമണങ്ങൾ തുടങ്ങി വൈവിധ്യമാർന്ന വിഷയങ്ങളെ ഏറ്റവും പ്രൊഫഷണലായി, ഏറ്റവും സമഗ്രമായി അപ്രോച്ച് ചെയ്തുകൊണ്ട് കൺവെൻഷണലായി പാരമ്പര്യമായി വരുന്ന മാനിഫെസ്റ്റോകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു പ്രഖ്യാപനം ഞങ്ങളുണ്ടാവും. അതിനെ ജനകീയവൽക്കരിക്കുന്ന തരത്തിലുള്ള ജാഥ കൂടിയായിരിക്കും. ജാഥ വെറും പൊളിറ്റിക്കൽ ജാഥയായിരിക്കില്ല. രാഷ്ട്രീയം പറയും, രാഷ്ട്രീയം പറയില്ല എന്നല്ല. ആദ്യമായി ഒരു മുന്നണി നടത്തുന്ന കേരളത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ജാഥ. രാഷ്ട്രീയം സാധാരണ രാഷ്ട്രീയ പ്രചരണത്തിന് ചെയ്യാൻ പാടില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. അത് ചെയ്യും, ഞങ്ങളും ചെയ്തിട്ടുണ്ട്, ഇനിയും ചെയ്യും. പക്ഷെ ഈ ജാഥ വളരെ വളരെ വ്യത്യസ്തമായിരിക്കും.
ജാഥയ്ക്ക് മുന്നേ
അതായത് മാനിഫെസ്റ്റോ വെച്ചുകൊണ്ടുള്ള ഒരു ജാഥയായി.
ഞാൻ മാനിഫെസ്റ്റോ ഉൾപ്പെടെ ഞങ്ങൾക്ക് കേരളത്തിലെ ജനങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ജാഥയ്ക്ക് പുതിയ രൂപവും ഭാവവും ഉണ്ടാവും, വളരെ വ്യത്യസ്തതകളുണ്ടാവും. കേരളം ഇതുവരെ കണ്ട രാഷ്ട്രീയ ജാഥകളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിരിക്കും. ഒരുപാട് പദ്ധതികൾ, ഒരുപാട് പ്രോജക്റ്റുകൾ, സ്വപ്ന പദ്ധതികൾ കേരളത്തിൻ്റെ എല്ലാം അതിനകത്തുണ്ടാവും.
ഈ ലോക്കൽ ബോഡിയുടെ ഒരു പാറ്റേൺ അല്ലല്ലോ നിയമസഭ അപ്പൊ അതിന്റെ ഒരു പ്രിപ്പറേഷൻസിൽ
അല്ല, വ്യത്യസ്തമായ പ്രിപ്പറേഷൻ. ഞങ്ങൾ ബൂത്തുകളിലേക്ക് മടങ്ങുകയാണ്, വാർഡുകളിൽ നിന്നും. അതൊക്കെ തീരുമാനമെടുത്തിട്ടുണ്ട്. വാർഡുകളിൽ നിന്ന് ബൂത്തുകളിലേക്ക് മടങ്ങുകയാണ്. അപ്പോൾ SIRന്റെ വോട്ടർ പട്ടികയിലെ പേര് ചേർക്കൽ, അല്ലാത്ത വോട്ടർ പട്ടികയിൽ പേര് ചേർക്കൽ തുടങ്ങിയ സംഘടനാപരമായ കാര്യങ്ങൾ UDFിലെ ഘടകകക്ഷികളും വളരെ കൃത്യമായിട്ട് ചെയ്യും. ലോക്കൽ ബോഡി ഇലക്ഷൻ്റെ പാറ്റേൺ വേറെയാണ്, ഇതിൻ്റെ പാറ്റേൺ വേറെയാണ്. ഇത് ഞങ്ങൾ നേരത്തെ തുടങ്ങിയതാണ്. അസംബ്ലി തെരഞ്ഞെടുപ്പിനുള്ള വർക്ക് നേരത്തെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, പല ഈ സംഘടനാപരമായ പ്രവർത്തനവും നേരത്തെ പറഞ്ഞതുപോലെ പദ്ധതികൾ പ്രഖ്യാപിക്കുന്ന കാര്യത്തിലൊക്കെ വളരെ നേരത്തെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ തുടർച്ച അത് കുറെ കൂടി ഇതിൻ്റെ ഇൻറ്റൻസിറ്റി കൂടും ഇനിയുള്ള 2 മാസം. അത് ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് വരെയുള്ള മുഴുവൻ ഷെഡ്യൂളും ഇന്നത്തെ UDF യോഗം ചർച്ച ചെയ്ത് തീരുമാനമെടുത്തിട്ടുണ്ട്. നല്ല തികഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടിയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
പ്രതിപക്ഷ നേതാവായിരിക്കും ഈ ജാഥ ക്യാപ്റ്റൻ.
അല്ല, അത് അങ്ങനെയാണല്ലോ സാധാരണ ചെയ്യുന്നത്.
പിന്നെ നേരത്തെ ആ പ്ലാൻ 63 ഇപ്പോഴും ഉണ്ടോ?
അല്ല, അതെല്ലാം ഞങ്ങൾ നേരത്തെ തന്നെ തുടങ്ങി. അങ്ങനെ 63 അല്ല, അത് തെറ്റായ ധാരണ. 63 എന്നുള്ള കണക്കത് പുറത്തു വന്നപ്പോൾ തെറ്റിപ്പോയതാ, ചോർന്നു പോയപ്പോൾ തെറ്റിപ്പോയതാ വാർത്ത. ചോർത്തി കൊടുത്ത ആൾ തെറ്റിച്ച് പറഞ്ഞ 63 അല്ല അത്.
അത് തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കമാണ്. നിങ്ങൾ കണ്ടല്ലോ, പതിവിൽ നിന്നുള്ള വ്യത്യസ്തമായി ഉപതെരഞ്ഞെടുപ്പുകളെ എങ്ങനെയാണ് UDF നേരിട്ടത്, ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ എങ്ങനെയാണ് UDF നേരിട്ടത്, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ എങ്ങനെയാണ് UDF നേരിട്ടത്, സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അല്ലേ? ആദ്യത്തെ ചോടാരായിരുന്നു UDF. എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും എലക്ഷൻ നോട്ടിഫിക്കേഷൻ വന്ന് മണിക്കൂറുകൾക്കകം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് CK മുരളീധരന്റെ നേതൃത്വത്തിൽ സീറ്റ് പ്രഖ്യാപനം നടത്തിക്കൊണ്ടാണ് തുടങ്ങിയത് അല്ലേ? ആദ്യം കൊല്ലത്ത് അടുത്തത് പ്രഖ്യാപിച്ചു. UDF ആയിരുന്ന എല്ലാ കാലത്തും എല്ലാ രംഗത്തും മുൻപന്തിയിൽ. പണ്ട് അങ്ങനെ ആയിരുന്നില്ല, ഇപ്പൊ അങ്ങനെയാണ്.
അവസാന നിമിഷം.
പണ്ട് അവസാനം ഞങ്ങളുടെ ഒരു രീതി അതായിരുന്നു, ആ രീതിയൊക്കെ മാറി. അല്ല, അതുകൊണ്ട് എന്നിട്ടും ഞങ്ങൾ ജയിച്ചിട്ടുണ്ട് പലപ്പോഴും. അത് ഞാൻ തെറ്റായിരുന്നെന്നല്ല, അതെങ്ങനെ ഞങ്ങളൊരു പതിയെ പതിയെ, ഇപ്പം അങ്ങനെയല്ല. ഇപ്പം ഞങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി എല്ലാ കാര്യങ്ങളിലും മുന്നൊരുക്കത്തിൻ്റെ കാര്യത്തിൽ എല്ലായിടത്തും ഞങ്ങൾ മറ്റു മുന്നണികളെ കവച്ചു വെച്ചുകൊണ്ട് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് ഇപ്രാവശ്യവും ചെയ്യും. ഇതിപ്പോൾ ഞങ്ങൾ ഇടയ്ക്കൊന്ന് ലോക്കൽ ബോഡി ഇലക്ഷൻ വന്നപ്പോൾ ഇതൊന്ന് ഫ്രീസ് ചെയ്തിട്ട് നേരെ വാർഡുകളിലേക്ക് മടങ്ങിപ്പോയതാണ്. വീണ്ടും ഞങ്ങൾ ബൂത്തുകളിലേക്ക് മടങ്ങി വന്ന് നേരത്തെ പൂർത്തിയാ എല്ലാ ബൂത്തുകളും രൂപീകരിച്ചിട്ടുണ്ട്. അത് കണ്ടിന്യൂ ചെയ്യാണ്. നല്ല ചോദ്യമാണ് ജോസ്.
ഈ UDF വിട്ടുപോയവരെ തിരികെ കൊണ്ടുവരണമെന്നൊരു ആവശ്യം ഈ യോഗത്തിലുണ്ടായി.
അതല്ല, അങ്ങനെയുള്ള ചർച്ചയൊന്നും ഇതിൻ്റെ അകത്ത് നടന്നിട്ടില്ല. അങ്ങനെ ചർച്ച നടന്നിട്ടില്ല. ഒരു ചർച്ചയും ഞങ്ങൾ നടത്തുന്നില്ല. ഞങ്ങൾ ആരെയും ഓതറൈസ് ചെയ്തിട്ടില്ല. അത് എന്ന് പറഞ്ഞാൽ എല്ലാ വാതിലുകളും അടച്ചൊന്നല്ല. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ UDFന്റെ അടിത്തറ വിപുലീകരിക്കും. ഇപ്പോൾ കാണുന്ന UDF ആയിരിക്കില്ല നിയമസഭാ തെരഞ്ഞെടുപ്പ് നേരിടുന്ന UDF. അത് നിങ്ങൾ ഒരുപാട് രാഷ്ട്രീയ പാർട്ടികൾ ഇതിനകത്തേക്ക് വരും എന്നുള്ളത് അല്ല. രാഷ്ട്രീയ പാർട്ടികൾ വന്നേക്കാം, അതിനോടൊപ്പം വലിയൊരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമായിട്ട് UDF മാറുക. ആ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമിൽ ഒപ്പീനിയൻ മേക്കേഴ്സ് ഉണ്ടാവും. ഇപ്പോൾ അതല്ലല്ലോ, ഇൻഫ്ലുവൻസേഴ്സ് എന്നല്ല, ഇൻഫ്ലുവൻസേഴ്സ് ആയ ആളുകളുണ്ടാവും. ഇടതുപക്ഷ സഹയാത്രികരായി പതിറ്റാണ്ടുകളായി പ്രവർത്തിക്കുന്ന ആളുകളുണ്ടാവും. ഒരുപാട് പേർ പതിറ്റാണ്ടുകളായി ഇടതുപക്ഷ സഹയാത്രികരായി പ്രവർത്തിച്ച ആളുകൾ ഇടതുപക്ഷത്തോട് സലാം പറഞ്ഞ് UDFന്റെ ഈ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമിലുണ്ടാവും. നിങ്ങൾ നോക്കിക്കോ.
ഈ യാത്രയിൽ അത്തരം സർപ്രൈസ് എന്തെങ്കിലും ഉണ്ടാകുമോ ഈ യാത്രയിൽ?
അല്ല, അതൊക്കെ അത് സർപ്രൈസ് നമ്മൾ മുൻകൂട്ടി പറയുന്നതല്ലല്ലോ. മുൻകൂട്ടി പറയുന്ന സർപ്രൈസ് അല്ലാതാവില്ലേ. ഞാൻ പറഞ്ഞല്ലോ, ഇടതുപക്ഷ സഹയാത്രികരായിട്ടുള്ള ആള്, കേരളത്തിൽ ഇടതുപക്ഷമാണ് നല്ലത്, ഇടതുപക്ഷം വന്നാൽ കേരളത്തിന് ഗുണകരമായിരിക്കും, കേരളത്തിന്റെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണും, അവർ കേരളത്തിന് നല്ലതാണ് എന്ന് മനസ്സിൽ വിചാരിച്ച് പാർട്ടിയിലൊന്നും അംഗത്വം എടുക്കാതെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.